ഹലോ ഓൾ, ഏവർക്കും PSC tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ എന്നത്തെയും പോലെ സൺഡേസിലെ കറണ്ട് അഫയേഴ്സ് സെഷൻ ആണ്. ബാക്കിയുള്ള ക്ലാസ്സുകൾ, NCERT ക്ലാസ്സുകളും അതുപോലെ നമ്മുടെ ലൈവുകളും ഒക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും മറ്റും നിങ്ങൾ കമന്റ് സെഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ കൃത്യമായിട്ട് ക്ലാസ് മിസ്സാവാതെ കാണാനായി ശ്രമിക്കുക. നമ്മളിപ്പോൾ ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പരമാവധി ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവരും അത് പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ടും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് ജോയിൻ ആവാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ലഡാക്ക് ആക്രമണം ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ കേന്ദ്രം തീരുമാനിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരാണ്? ലഡാക്ക് ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നതിനായിട്ട് കേന്ദ്രം തീരുമാനിച്ച സമിതിയുടെ അധ്യക്ഷനാണ് BS Chauhan. BS Chauhan. Ladakh സംഘർഷത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ അവർ തീരുമാനിച്ചിട്ടുള്ളത് റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള BS ചൗഹാനെയാണ് അധ്യക്ഷനായി സമിതിക്ക് ചുമതല ഏൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. അപ്പോൾ ലഡാക്ക് ആക്രമണം ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ തീരുമാനിച്ച കേന്ദ്ര സർക്കാർ സമിതിയുടെ അധ്യക്ഷൻ BS ചൗഹാനാണ്. BS Chauhan. Transgender വ്യക്തികൾക്കുള്ള തുല്യ അവസര നയം തയ്യാറാക്കുന്നതിനായി രൂപീകരിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ആശാ മേനോൻ. ആശാ മേനോൻ. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് തുല്യ അവസര നയം തയ്യാറാക്കുന്നതിനായി സുപ്രീം കോടതി ബെഞ്ച് രൂപീകരിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ഡൽഹി സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജിയായ ജസ്റ്റിസ് ആശാ മേനോൻ. ജസ്റ്റിസ് ആശാ മേനോൻ. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് തുല്യ അവസര നയം തയ്യാറാക്കുന്നതിന് രൂപീകരിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആശാ മേനോൻ. ആശാ മേനോൻ. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് സെക്രട്ടറിയായി നിയമിതയായത്? സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് സെക്രട്ടറിയായി നിയമിതയായത് ഗൗരി ലാൽജി ആണ്. ഗൗരി ലാൽജി കൊല്ലം പരവൂർ സ്വദേശിനിയാണ്. ഗൗരി ലാൽജി 23 വയസ്സുകാരിയാണ്. അരീക്കോട് പഞ്ചായത്തിലാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് സെക്രട്ടറിയായി നിയമിതയായത് ഗൗരി ലാൽജിയാണ്. അമ്പെയ്ത്തിൽ ലോകകപ്പ് ഫൈനലിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരം ആരാണ്? ജ്യോതി സുരേഖ വെന്നമാണ്. ജ്യോതി സുരേഖ വെന്നം ഒരു ചരിത്ര നേട്ടമായിരുന്നു ഇത്. ഇന്ത്യൻ അമ്പെയ്ത്ത് താരമായ ജ്യോതി സുരേഖ വെന്നം ചൈനയിൽ നടന്ന ലോകകപ്പ് ഫൈനലിൽ വെങ്കലം നേടി. ലോകകപ്പ് ഫൈനലിൽ ജ്യോതി സുരേഖ വെന്നം പങ്കെടുക്കുന്ന ഇത് മൂന്നാമത്തെ തവണയാണ്. ഇത്തവണ നമുക്ക് വെങ്കല മെഡലാണ് നേടിത്തരാനായിട്ട് കഴിഞ്ഞത്. അമ്പെയ്ത്ത് ലോകകപ്പ് ഫൈനലിൽ വെങ്കല മെഡൽ നേടിയത് ജ്യോതി സുരേഖ വെന്നം. ഇത്രയും പോയിന്റ്സ് ഒന്ന് നോക്കാം.
ലഡാക്ക് ആക്രമണം ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ കേന്ദ്രം തീരുമാനിച്ച സമിതിയുടെ അധ്യക്ഷൻ BS ചൗഹാനാണ്. BS Chauhan. Transgender വ്യക്തികൾക്ക് തുല്യ അവസര നയം തയ്യാറാക്കുന്നതിനായി രൂപീകരിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആശാ മേനോൻ. ആശാ മേനോൻ. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് സെക്രട്ടറിയായി നിയമിതയായത് ഗൗരി ലാൽജിയാണ്. ഗൗരി ലാൽജി. അമ്പെയ്ത്ത് ലോകകപ്പ് ഫൈനലിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരം ജ്യോതി സുരേഖ വെന്നം. ജ്യോതി സുരേഖ വെന്നം. അടുത്തത്, സംസ്കാരത്തിന്റെയും ഭക്തിയുടെയും പുഷ്പോത്സവമായ ബത്തുകമ്മ ആഘോഷിക്കുന്ന സംസ്ഥാനമാണ് തെലങ്കാന. തെലങ്കാന. ഏത് സംസ്ഥാനത്തിന്റെ ഉത്സവമാണ് ബത്തുകമ്മ എന്ന് ചോദിക്കാം. തെലങ്കാനയുടേതാണ്. തെലങ്കാന ബത്തുകമ്മ എന്ന് കണക്റ്റഡ് ആയിട്ട് ഓർത്തിരിക്കുക കേട്ടോ. സംസ്കാരത്തിന്റെയും ഭക്തിയുടെയും പുഷ്പോത്സവമാണ് ബത്തുകമ്മ. ഇത് ആഘോഷിക്കുന്ന സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാന. ഫിഫ അണ്ടർ 20 ലോകകപ്പിൽ കിരീടം നേടിയത് മൊറോക്കയാണ്. മൊറോക്ക. ഫിഫ അണ്ടർ 20 ലോകകപ്പിൽ കിരീടം നേടിയത് മൊറോക്കയാണ്. ഈ ഒരു ലോകകപ്പിൽ, ഫിഫ അണ്ടർ 20 ലോകകപ്പിൽ അർജന്റീനയെ തോൽപ്പിച്ചാണ് മൊറോക്കോ കിരീടം നേടിയിട്ടുള്ളത്. ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയത് തൻവി ശർമ്മയാണ്. തൻവി ശർമ്മ. ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ ഇന്ത്യയുടെ തൻവി ശർമ്മയ്ക്കാണ് വെള്ളി മെഡൽ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തൻവി ശർമ്മ ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയത് തൻവി ശർമ്മ. ഇന്ത്യയുടെ ആദ്യത്തെ യാത്രാ സാഹിത്യോത്സവമായ യാനം, യാത്രാ സാഹിത്യോത്സവമായ യാനം 2025 വേദി വർക്കലയാണ്. വർക്കല. ഇന്ത്യയുടെ ആദ്യത്തെ യാത്രാ സാഹിത്യോത്സവമായ യാനം 2025 വേദി വർക്കല. യാനം 2025 വേദി വരുന്നത് വർക്കലയാണ്. സംസ്കാരത്തിന്റെയും ഭക്തിയുടെയും പുഷ്പോത്സവമായ ബത്തുകമ്മ ആഘോഷിക്കുന്ന സംസ്ഥാനം തെലങ്കാനയാണ്. ഫിഫ അണ്ടർ 20 ലോകകപ്പിൽ കിരീടം നേടിയത് മൊറോക്ക. ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയത് തൻവി ശർമ്മ. ഇന്ത്യയുടെ ആദ്യത്തെ യാത്രാ സാഹിത്യോത്സവമായ യാനം 2025 വേദി വർക്കല. വർക്കല. ഓക്കെ, അടുത്തത് VS Achuthanandan ആദ്യ സ്മാരകം. VS അച്യുതാനന്ദന്റെ ആദ്യ സ്മാരകം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ പാളയത്താണ്. പാളയം. VS അച്യുതാനന്ദന്റെ ആദ്യ സ്മാരകം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാളയം. VSന്റെ പൂർണ്ണകായ പ്രതിമ കൂടി ഇവിടെ നിർമ്മിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ VS അച്യുതാനന്ദന്റെ VSന്റെ ആദ്യ സ്മാരകം പൂർത്തിയാക്കുന്നത്, സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാളയത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ പാളയത്താണ്.
അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് 2025-ന്റെ വേദി. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ വേദി 2025-ലെ ഗെയിംസ് ആണ്. വേദി വരുന്നത് രാജസ്ഥാനാണ്. രാജസ്ഥാൻ. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് 2025-ന്റെ വേദി വരുന്നത് രാജസ്ഥാനാണ്. 2025-ലെ 46-ാമത് ആസിയാൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത് മലേഷ്യയാണ്. മലേഷ്യ. 2025-ലാണ് 46-ാമത് ആസിയാൻ ഉച്ചകോടി. 2025-ലെ 46-ാമത് ആസിയാൻ. ആസിയാന്റെ പൂർണ്ണ രൂപം എന്താണ്? Association of South East Asian Nations എന്നാണ്. Association of South East Asian Nations ആണ് ആസിയാൻ. പൂർണ്ണരൂപം അറിഞ്ഞിരിക്കണം കേട്ടോ. Association of South East Asian Nations ആസിയാന്റെ ഉച്ചകോടിക്ക് ആതിഥേയത്വം 2025-ൽ വഹിച്ചത് മലേഷ്യയാണ്. മലേഷ്യ. ഈ ആസിയാൻ സമ്മേളനത്തിന് പുറമെ പൂർവേഷ്യൻ രാജ്യ ഉച്ചകോടിയും ഇതിന്റെ ഭാഗമായി തന്നെ നടക്കും. 10 ആസിയാൻ രാജ്യങ്ങൾക്ക് പുറമെ കുറച്ച് രാജ്യങ്ങൾ കൂടി ഉണ്ട്. ഏതൊക്കെയാന്ന് വെച്ചാൽ India, Australia, China, Japan, New Zealand, ദക്ഷിണ കൊറിയ, റഷ്യ, US എന്നിവയും ഉൾപ്പെടുന്നതാണ് ഈ പൂർവേഷ്യൻ എന്ന് പറയുന്നത്. പൂർവേഷ്യൻ ഉച്ചകോടിയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഈ 10 ആസിയാൻ രാജ്യങ്ങൾ കൂടാതെ ഈ പറഞ്ഞവയും കൂടിയാണ്. ഓക്കെ, ഇതാണ് പൂർവേഷ്യൻ. അപ്പൊ പൂർവേഷ്യൻ രാജ്യത്തിന്റെ ഉച്ചകോടിയും ഈ ഒരു ആസിയാൻ ഉച്ചകോടിയോടൊപ്പം നടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ആസിയാൻ. 46-ാമത് ആസിയാൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത് ആരാണ്? മലേഷ്യയാണ്. മലേഷ്യ. അത് 2025-ലാണ്. അടുത്തിടെ ബൊളീവിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് റോഡ്രിഗോ പാസ്. റോഡ്രിഗോ പാസ് ആണ് ബൊളീവിയയുടെ പ്രസിഡന്റായി അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. ബൊളീവിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് റോഡ്രിഗോ പാസ്. Rodrigo Paz. ഇത് റിവൈസ് ചെയ്യാം. VS അച്യുതാനന്ദന്റെ ആദ്യ സ്മാരകം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? പാളയമാണ്. പാളയം, തിരുവനന്തപുരം പാളയം. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസ് 2025-ന്റെ വേദി രാജസ്ഥാനാണ്. രാജസ്ഥാൻ, രാജസ്ഥാൻ. 2025-ലെ 46-ാമത് ആസിയാൻ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം മലേഷ്യയാണ്. മലേഷ്യ. അടുത്തിടെ ബൊളീവിയയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് റോഡ്രിഗോ പാസ് ആണ്. Rodrigo Paz.
ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ആന്റിബയോട്ടിക് ഏതാണ്? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ആന്റിബയോട്ടിക് ആണ് നാഫിത്രോമൈസിൻ എന്നത്. നാഫിത്രോമൈസിൻ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ആന്റിബയോട്ടിക് ആണ് നാഫിത്രോമൈസിൻ. നാഫിത്രോമൈസിൻ, നാഫിത്രോമൈസിൻ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ആന്റിബയോട്ടിക് നാഫിത്രോമൈസിൻ. 26 ലക്ഷം ദീപങ്ങൾ 2 ഗിന്നസ് റെക്കോർഡ് സൃഷ്ടിച്ച യോഗ്യതയിൽ ദീപാവലി ആഘോഷം നടന്നത് ഏത് നദീതീരത്താണ്? സരയൂ നദീതീരത്താണ്. സരയൂ നദീതീരത്താണ് 26 ലക്ഷം ദീപങ്ങൾ തെളിയിച്ച് 2 ഗിന്നസ് വേൾഡ് റെക്കോർഡ് സൃഷ്ടിച്ചത്. ഇതിനായുള്ള യോഗ്യത നേടിയത് ദീപാവലി ആഘോഷത്തിലാണ്. ഏത് നദീതീരത്ത്? സരയൂ നദീതീരത്താണ്. സരയൂ നദി. 2 ഗിന്നസ് വേൾഡ് റെക്കോർഡ് സൃഷ്ടിച്ച യോഗ്യതയിൽ ദീപാവലി ആഘോഷം നടന്നത് സരയൂ നദീതീരത്താണ്. 26 ലക്ഷം ദീപങ്ങളാണെന്ന് തെളിയിക്കപ്പെട്ടത്. 31-ാം കൊൽക്കത്ത അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതാണ്? 31-ാമത് കൊൽക്കത്ത അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് എ പ്രഗ്നന്റ് വിഡോ എന്നത്. എ പ്രഗ്നന്റ് വിഡോ എന്നതാണ്. എ പ്രഗ്നന്റ് വിഡോ ഗർഭിണിയായ ദരിദ്ര വിധവയുടെ അവകാശങ്ങൾക്കായിട്ട് പൊരുതുന്ന പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും കഥ പറയുന്ന ചിത്രമാണ് ഇത്. ഒരു എന്താ പറയുക, ഇന്ത്യൻ സിനിമാ മത്സര വിഭാഗത്തിന് മലയാളത്തിൽ നിന്നുള്ള ഏക ചിത്രമായി പരിഗണിക്കപ്പെട്ടതും ഈ ഒരു എ പ്രഗ്നന്റ് വിഡോ എന്ന ഈ ഒരു ചിത്രമാണ്. സംവിധായകനാണ് ഉണ്ണി കെയർ. ഉണ്ണി കെയർ, ഉണ്ണി കെയർ ആണ് ഈ ഫിലിമിന്റെ സംവിധായകൻ. ഓക്കെ, 31-ാമത് കൊൽക്കത്ത അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം എ പ്രഗ്നന്റ് വിഡോ, സംവിധാനം ഉണ്ണി കെ ആർ. ജപ്പാനിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് സനെ തക്കായിച്ചി. സനെ തക്കായിച്ചിയാണ് ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്. ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുള്ള വ്യക്തിയാണ് സനെ തക്കായിച്ചി. സനെ തക്കായിച്ചിയാണ് ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യത്തെ ആന്റിബയോട്ടിക്കിന്റെ പേര് നാഫിത്രോമൈസിൻ എന്നാണ്. നാഫിത്രോമൈസിൻ, നാഫിത്രോമൈസിൻ. 26 ലക്ഷം ദീപങ്ങൾ ഒരുക്കിക്കൊണ്ട് 2 ഗിന്നസ് വേൾഡ് റെക്കോർഡ് സൃഷ്ടിച്ച് യോഗ്യതയിലിടം നേടിയ ദീപാവലി ആഘോഷം നടന്ന നദീതീരം ഏതാണ്? സരയൂ നദീതീരമാണ്. സരയൂ നദീതീരം. 31-ാമത് കൊൽക്കത്ത അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രത്തിന്റെ പേരാണ് എ പ്രഗ്നന്റ് വിഡോ എന്നത്. എ പ്രഗ്നന്റ് വിഡോ മലയാള ചിത്രമാണ് പ്രഗ്നന്റ് വിഡോ. സംവിധാനം ഉണ്ണി കെ ആർ. ഉണ്ണി കെ ആർ ആണ്. 31-ാമത് കൊൽക്കത്ത അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ആണ്.
ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് സനെ തക്കായിച്ചി. രാജ്യത്ത് സാമൂഹിക പൗരബോധാധിഷ്ഠിത പുരോഗതിയിൽ മുന്നിലുള്ള സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. രാജ്യത്തെ തന്നെ സാമൂഹിക പൗരബോധാധിഷ്ഠിത പുരോഗതിയിൽ ഏറ്റവും മുന്നിൽ നമ്മുടെ കേരളമാണ്. സംസ്ഥാന സീനിയർ വനിതാ ഫുട്ബോൾ കിരീടം നേടിയ ജില്ല തൃശൂർ. സംസ്ഥാനത്തെ സീനിയർ വനിതാ ഫുട്ബോൾ കിരീടം നേടിയ ജില്ല തൃശൂർ ജില്ലയാണ്. തൃശൂർ ജില്ല. Border Road Organisation BRO Border Road Organisation ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗത യോഗ്യമായ പുതിയ റോഡ് യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. അതിന്റെ പേരാണ് മിഗ്ല പാസ് എന്നത്. Migla Pass. Border Road Organisation അതായത് BRO ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗത യോഗ്യമായിട്ടുള്ള പുതിയ റോഡ് യാഥാർത്ഥ്യമാക്കി. റോഡിന്റെ പേര് മിഗ്ല പാസ് എന്നാണ്. ഈ പുതിയ റോഡ് ലഡാക്കിലെ ഒരു ഗ്രാമമായിട്ടുള്ള രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. ഇതിലെ ഒരു ഗ്രാമം ഏറ്റവും ഇന്ത്യയുടെ യഥാർത്ഥ നിയന്ത്രണ രേഖയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമമാണ്. ആ ഗ്രാമം മഞ്ഞുകാലമൊക്കെ ആവുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അത്തരത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പുതിയ ഒരു റോഡ് നിർമ്മാണം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പുതിയ റോഡ് അത് തടയുന്നതിനായിട്ട്, പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോകുന്നത് തടയുന്നതിനായിട്ട് സഹായകരമായിരിക്കും എന്നാണ് കരുതുന്നത്. അപ്പോൾ BRO ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത യോഗ്യമായിട്ടുള്ള റോഡ് തയ്യാറാക്കി. അതിന്റെ പേര് മിഗ്ല പാസ് എന്നാണ്. മിഗ്ല പാസ്. വി ഗിരിക്ക് ശേഷമാണ് കേട്ടോ. വി ഗിരിക്ക് ശേഷം മുൻ രാഷ്ട്രപതിയായ വി ഗിരിക്ക് ശേഷം ശബരിമലയിലെത്തിയ രാഷ്ട്രപതിയാണ് വി ഗിരിക്ക് ശേഷം മുൻ രാഷ്ട്രപതിയായ വി ഗിരിക്ക് ശേഷം ശബരിമലയിലെത്തിയ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ദ്രൗപദി മുർമു. വി ഗിരിക്ക് ശേഷം ശബരിമലയിലെത്തിയ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇവിടെ ഒരു പ്രത്യേകത എന്താണ് വരുന്നത് വെച്ചാൽ നമുക്കറിയാം, രാഷ്ട്രപതിക്കും ശബരിമല അയ്യപ്പനും മാത്രമാണ് സ്വന്തമായിട്ട് പിൻകോഡുകളുള്ളത്. അത്തരത്തിൽ സ്വന്തമായി പിൻകോഡുകളുള്ളവർ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ അടുത്തിടെയാണ് ദ്രൗപദി മുർമു നമ്മുടെ രാഷ്ട്രപതി ശബരിമല സന്ദർശനം നടത്തിയത്. മുൻ രാഷ്ട്രപതിയായ വി ഗിരിക്ക് ശേഷം ശബരിമലയിലെത്തിയ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. രാജ്യത്ത് സ്വന്തമായി പിൻകോഡുള്ള രണ്ടുപേരാണ് ശബരിമല ശാസ്താവും അതുപോലെ രാഷ്ട്രപതിയും.
689713 എന്നതാണ് ശബരിമലയിലെ പിൻകോഡ് വരുന്നത്. അതുപോലെ 110004 എന്നതാണ് രാഷ്ട്രപതി ഭവൻ പോസ്റ്റ് ഓഫീസിന്റെ പിൻകോഡ് എന്നത്. ഓക്കെ, അപ്പൊ അതൊരു കൗതുകകരമായതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ വി വി ഗിരിക്ക് ശേഷം ശബരിമലയിലെത്തിയ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഓക്കെ, അപ്പൊ ഒന്ന് റിവൈസ് ചെയ്യാം. രാജ്യത്ത് സാമൂഹിക പൗരബോധാധിഷ്ഠിത പുരോഗതിയിൽ മുന്നിലുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. സംസ്ഥാന സീനിയർ വനിതാ ഫുട്ബോൾ കിരീടം നേടിയ ജില്ല തൃശൂർ ജില്ല. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ BRO ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വാഹന ഗതാഗത യോഗ്യമായ പുതിയ റോഡ് യാഥാർത്ഥ്യമാക്കി. അതിന്റെ പേര് മിഗ്ല പാസ് എന്നാണ്. മിഗ്ല പാസ്. വി വി ഗിരിക്ക് ശേഷം ശബരിമലയിലെത്തിയ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ദ്രൗപദി മുർമു. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ സിന്ദൂറിൽ നിർണായക പങ്ക് വഹിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ സംവിധാനം ഏതാണ്? S-400 Sudarshan ചക്ര എന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ നിർണായക പങ്കുവഹിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ് S-400 Sudarshan ചക്ര എന്നത്. S-400 Sudarshan ചക്ര. ഇത് ഇന്ത്യ വാങ്ങിയത് റഷ്യയിൽ നിന്നാണ്. ഗെയിം ചേഞ്ചർ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത് S-400 Sudarshan Chakra. Typing mistake ആണ് കേട്ടോ. ChatGPT നിർമ്മാതാക്കളാണ്. ChatGPT നിർമ്മാതാക്കളായിട്ടുള്ള ChatGPT നിർമ്മാതാക്കളായ ഓപ്പൺ AIയുടെ പുതിയ ബ്രൗസറാണ് അറ്റ്ലസ് എന്നത്. അറ്റ്ലസ്. ChatGPTയുടെ നിർമ്മാതാക്കളായ ഓപ്പൺ AIയുടെ പുതിയ ബ്രൗസറിന്റെ പേരാണ് അറ്റ്ലസ് എന്നത്. അറ്റ്ലസ് എന്നാണ് പുതിയ ബ്രൗസറിന്റെ പേര്, അറ്റ്ലസ്. ഇന്ത്യയിൽ ആദ്യമായി ഒറ്റ ദിവസം ഹൃദയം, ശ്വാസകോശം, വൃക്ക എന്നിങ്ങനെ മൂന്ന് പ്രധാന അവയവങ്ങൾ മാറ്റിവെക്കുന്ന സർക്കാർ ആശുപത്രിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒറ്റ ദിവസം ഹൃദയം, ശ്വാസകോശം, വൃക്ക എന്നിങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട അവയവങ്ങൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടന്നത്. അത് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിൻ എന്ന റെക്കോർഡ് നേടിയത് ചൈനയുടെ CR 450 ആണ്. ചൈനയുടെ CR 450 എന്ന ബുള്ളറ്റ് ട്രെയിൻ ആണ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിൻ. ചൈനയുടെ CR 450 ആണ്.
അപ്പൊ ഇവിടെ എന്തൊക്കെയാ പറഞ്ഞത്? ഓപ്പറേഷൻ സിന്ദൂറിൽ നിർണായക പങ്കുവഹിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ സംവിധാനമാണ് S-400 Sudarshan Chakra. S-400 Sudarshan Chakra. ChatGPTയുടെ നിർമ്മാതാക്കളായ ഓപ്പൺ AIയുടെ പുതിയ ബ്രൗസറാണ് അറ്റ്ലസ് എന്നത്. അറ്റ്ലസ്. ഇന്ത്യയിൽ ആദ്യമായി ഒറ്റ ദിവസം ഹൃദയം, ശ്വാസകോശം, വൃക്ക എന്നിങ്ങനെയുള്ള മൂന്ന് പ്രധാന അവയവങ്ങൾ മാറ്റിവെക്കുന്ന സർക്കാർ ആശുപത്രി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ബുള്ളറ്റ് ട്രെയിൻ എന്ന റെക്കോർഡ് നേടിയത് ചൈനയുടെ CR 450 എന്നതാണ്. അടുത്തത്, ഇന്ത്യയിൽ ഏറ്റവും വലിയ വ്യോമത്താവളം നിർമ്മിക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യോമത്താവളം നിർമ്മിക്കുന്നത് മധ്യപ്രദേശിലെ ഖജുരാഹോയിലാണ്. മധ്യപ്രദേശിലെ ഖജുരാഹോയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യോമത്താവളം നിർമ്മിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ റോബോട്ടിക് ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ നടത്തിയ ഹോസ്പിറ്റൽ ഏതാണ്? ലോകത്തിലെ തന്നെ ആദ്യത്തെ റോബോട്ടിക് ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ നടത്തിയ ഹോസ്പിറ്റൽ റിയാദിലാണ്. Saudi Arabia King Faisal specialist hospital സെന്ററിലാണ് ഈ ഒരു ശസ്ത്രക്രിയ നടത്തിയത്. ഓക്കെ, ഇപ്പൊ റിയാദാണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ റോബോട്ടിക് ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ നടത്തിയ ഹോസ്പിറ്റലാണ് റിയാദിൽ. ഐക്യരാഷ്ട്രസഭാ ദിനം ഒക്ടോബർ 24 ഐക്യരാഷ്ട്രസഭാ ദിനം ഒക്ടോബർ 24. ഐക്യരാഷ്ട്രസഭാ ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ 24. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ളത് റഷ്യയാണ് കേട്ടോ. റഷ്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ളത് റഷ്യയിലാണ്. ഇന്ത്യ ആഗോളതലത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് 9ാം സ്ഥാനത്താണ് കേട്ടോ. ഇന്ത്യ 9ാം സ്ഥാനത്താണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ളത് റഷ്യക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം 9ആണ്, 9. ഇന്ത്യയുടെ വനവിസ്തൃതി കണക്കാക്കുമ്പോൾ 72.7 ദശലക്ഷം ഹെക്ടർ ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ലോക വനവിസ്തൃതിയുടെ ഏകദേശം 2%. 2% നമ്മുടെ ഇന്ത്യയിലാണ്. അപ്പോൾ ഇന്ത്യ ലോക വനവിസ്തൃതിയിൽ 1ാം സ്ഥാനത്ത് റഷ്യയാണ്, ഇന്ത്യ 9ാം സ്ഥാനത്താണ്. ഓക്കെ, അപ്പൊ ഇതൊന്ന് റിവൈസ് ചെയ്യാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യോമത്താവളം നിർമ്മിക്കുന്നത് ഖജുരാഹോയിലാണ്. ഖജുരാഹോ. ലോകത്തിലെ ആദ്യത്തെ റോബോട്ടിക് ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ നടത്തിയ ഹോസ്പിറ്റൽ റിയാദാണ്. Riyadh Saudi Arabia King Faisal specialist hospital centre ആണ്. ഐക്യരാഷ്ട്രസഭാ ദിനം ഒക്ടോബർ 24. ഐക്യരാഷ്ട്രസഭാ ദിനം ഒക്ടോബർ 24. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വനവിസ്തൃതി ഉള്ളത് റഷ്യ. ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് 9ാമതാണ്, 9.
അടുത്തത്, ഗൂഗിൾ പേ, ഫോൺ പേ എന്നിവയ്ക്ക് പകരമായുള്ള ഇന്ത്യൻ ആപ്പിന്റെ പേരെന്താണ്? ഗൂഗിൾ പേ, ഫോൺ പേ എന്നിവയ്ക്ക് പകരമായുള്ള ഇന്ത്യൻ ആപ്പിന്റെ പേരാണ് സോഹോ പേ ആപ്പ് എന്നത്. സോഹോ പേ, സോഹോ പേ ആണ് ഗൂഗിൾ പേ, ഫോൺ പേ എന്നിവയ്ക്ക് പകരമായുള്ള ഇന്ത്യൻ സോഹോ പേ എന്നതാണ് ഗൂഗിൾ പേ, ഫോൺ പേ എന്നിവയ്ക്ക് പകരമായുള്ള Indian app Zoho Pay app. ബ്രഹ്മോസിനേക്കാൾ പ്രഹരശേഷിയുള്ള ഇന്ത്യയുടെ പുത്തൻ മിസൈലിന്റെ പേര് എന്താണ്? ധ്വനി എന്നതാണ്. ധ്വനി, ധ്വനി. ബ്രഹ്മോസിനേക്കാൾ പ്രഹരശേഷി കൂടുതലായുള്ള ഇന്ത്യയുടെ പുത്തൻ മിസൈലിന്റെ പേര് ധ്വനി എന്നാണ്. ധ്വനി, ധ്വനി. നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച ആദ്യത്തെ അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലാണ് INS Mahe എന്നത്. INS Mahe. നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച ആദ്യത്തെ അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലാണ് INS Mahe. INS Mahe. അപ്പൊ ഇതൊന്ന് റിവൈസ് ചെയ്യാം. ഗൂഗിൾ പേ, ഫോൺ പേ എന്നിവയ്ക്ക് പകരമായുള്ള ഇന്ത്യൻ ആപ്പാണ് സോഹോ പേ ആപ്പ് എന്നത്. Zoho Pay app. Google Pay, PhonePe എന്നിവയ്ക്ക് പകരമായുള്ള ഇന്ത്യയുടെ ആപ്പ് സോഹോ പേ. ബ്രഹ്മോസിനേക്കാൾ പ്രഹരശേഷിയുള്ള ഇന്ത്യയുടെ പുത്തൻ മിസൈലിന്റെ പേര് ധ്വനി എന്നാണ്. ധ്വനി. നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച ആദ്യത്തെ അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലാണ് INS Mahe എന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ആ ഒരാഴ്ചയിലെ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. എല്ലാ പോയിന്റ്സും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നന്നായിട്ട് റിവൈസ് ചെയ്ത് തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും thank you so much.